ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. ഒരു വിദ്യാർത്ഥി പ്ലസ് ടു കഴിഞ്ഞ് അവൻ്റെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട ഗൈഡൻസിനാണ് എൻ്റെ അടുത്ത് വരുന്നത്. അവൻ മൊബൈൽ ഫോൺ കാണിച്ചിട്ട് ഇതിലെഴുതിയ കോഴ്സ് പഠിക്കണം. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവൻ പറയുന്നത് ഒരു ലക്ഷം രൂപയിലധികം സാലറി കിട്ടുന്ന ജോലി കിട്ടാൻ ഈ കോഴ്സ് പഠിച്ചാൽ പറ്റും എന്ന് അവനറിയാം. ഞാൻ വിശദമായിട്ട് കാര്യം അന്വേഷിച്ചപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന അവൻ്റെ പിതാവ് ഈ കോഴ്സ് മാത്രം പഠിച്ചാൽ മതി, അതിനപ്പുറത്തേക്ക് ജോലിയെക്കുറിച്ചോ കരിയറിനെ കുറിച്ചോ കോഴ്സിനെ കുറിച്ചോ ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നൊരു നിർദ്ദേശവും കൊടുത്തതായിട്ട് അവൻ പറഞ്ഞു. ഞാൻ വിശദമായി അവൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞ കാര്യം, ഗൾഫ് രാജ്യങ്ങളിൽ ഒരു രാജ്യത്ത് ജോലി ചെയ്യുന്ന അവൻ്റെ പിതാവ് അദ്ദേഹം ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പുതുതായി വന്ന ഒരു മലയാളി പയ്യൻ പഠിച്ച കോഴ്സാണ് അവൻ വാട്സപ്പിൽ ഈ കാണിച്ചു തരുന്നത്. അവൻ്റെ പിതാവ് അയച്ചു കൊടുത്ത വാട്സപ്പിലെ മെസ്സേജാണ് അവൻ എനിക്ക് കാണിച്ചു തന്നിട്ട് പറയുന്നത് ഈ കോഴ്സ് പഠിക്കണം. അപ്പൊ അതിൽ എഴുതിയിരുന്നത് പെർഫ്യൂഷൻ ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സാണ്. പെർഫ്യൂഷൻ ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സ് പാരാമെഡിക്കൽ കോഴ്സിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു കോഴ്സാണ്. ഓപ്പറേഷൻ തിയേറ്ററുകളിലൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു കോഴ്സാണ് പെർഫ്യൂഷൻ ടെക്നോളജി. ആ സമയത്ത് ഞാൻ അവൻ്റെ പ്ലസ് ടുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞു, സർ ഞാൻ പ്ലസ് ടു പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആണ്. മാത്രമല്ല അവൻ്റെ പിതാവ് പറഞ്ഞതിനനുസരിച്ച് അവൻ ഈ കോഴ്സ് മാത്രം മതി എന്നുള്ളിടത്താണ് അവൻ്റെ നിൽപ്പ്. ആ സമയത്ത് ഞാൻ അവനോട് കൃത്യമായി ഈ കോഴ്സിനെ കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. അതിനുശേഷം ഞാൻ അവൻ്റെ അടുത്ത് ഈ കോഴ്സ് പഠിക്കണമെങ്കിൽ പ്ലസ് ടു സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് പാസ്സാവണം എന്ന വിവരം പറഞ്ഞു. ഇത് പറയുമ്പോഴാണ് അവൻ വാ പൊളിക്കുന്നത്, അവൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് പ്ലസ് ടു ആണ്. ഇതുപോലെയാണ് നമ്മുടെ പല വിദ്യാർത്ഥികളും ഇന്നുള്ളത്. സമൂഹത്തിൽ കാണുന്ന പല ജോലികളെക്കുറിച്ചും അതിൻ്റെ ശമ്പളത്തെക്കുറിച്ചും ഒക്കെ അവർ അന്വേഷിക്കുന്നു. അതിൽ ഉയർന്ന ശമ്പളം കിട്ടണമെന്നും ഉയർന്ന പദവി കിട്ടണമെന്നും ഒക്കെ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനു വേണ്ട ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താതെയാണ് അവർ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് തുടർ പഠനവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നതിന് പ്രധാനമായും നാം പരിഗണിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചാൽ ഉപകരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കരിയർ തീരുമാനിക്കുന്നതിന് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് നാം പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടത് ആപ്റ്റിറ്റ്യൂഡാണ്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരുചി നോക്കി പഠിക്കണം, അഭിരുചി നോക്കി കരിയർ തീരുമാനിക്കണം എന്നൊക്കെ പലരും പറയുന്നതായിട്ട് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ പലർക്കും അഭിരുചി എന്താണെന്ന് അറിയില്ല. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻബോൺ എബിലിറ്റിയാണ്. ജന്മന ഉള്ള കഴിവുകളെയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. വ്യത്യസ്തമായ മേഖലകളിലേക്ക് പോകാനുള്ള അഭിരുചി, ജന്മന ഉള്ള നമ്മളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് കോഴ്സുകളും കരിയറും തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരപ്പെടും. മാത്രമല്ല അത്തരം തീരുമാനങ്ങൾ ഒരിക്കലും നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയും ഇല്ല.
അതുപോലെ പരിഗണിക്കേണ്ട മറ്റൊന്നാണ് നമ്മളുടെ താല്പര്യം. കരിയർ താല്പര്യങ്ങൾ വിദ്യാർത്ഥികളിൽ മാറി മാറി വരുന്നതായിട്ട് നമുക്കറിയാം. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർ ആവണമെന്നും പോലീസ് ആവണമെന്നും എന്നും പറഞ്ഞിരുന്ന കുട്ടികൾ പിന്നീട് അതെല്ലാം മാറ്റി വ്യത്യസ്തമായ കരിയർ ചിന്തകളുമായി വരാറുണ്ട്. എന്നാൽ പോലും നിലവിലെ കരിയർ ചിന്തകളിൽ എന്ത് താല്പര്യമാണ് ഒരു കുട്ടിയിലുള്ളത് എന്നറിഞ്ഞ് കരിയർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഗുണം ചെയ്യും. മൂന്നാമതായി നാം പരിഗണിക്കേണ്ടത് നമ്മളുടെ വ്യക്തിത്വമാണ്. സാധാരണ നാം പറയാറുള്ള പോലെ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റിയും എക്സ്ട്രോവേർട്ട് പേഴ്സണാലിറ്റിയും നമുക്ക് പൊതുസമൂഹത്തിൽ അറിയുന്നതാണ്. കരിയറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് പതിനാറും മുപ്പത്തിനാലും ഒക്കെ ടൈപ്സ് പേഴ്സണാലിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബേസിക് ആയിട്ടുള്ള കരിയർ തീരുമാനങ്ങൾക്ക് നമ്മളുടെ പേഴ്സണാലിറ്റി ഏതാണ്, ഏത് തരത്തിലുള്ള ജോലിയിലേക്കാണ് നമ്മളുടെ പേഴ്സണാലിറ്റി യോജിക്കുന്നത് എന്ന് കണ്ടെത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഉപകരിക്കും. ഈ മൂന്ന് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സും മനസ്സിലാക്കി അതിനനുയോജ്യമായ കരിയർ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ജോലിയിലും കരിയറിലും വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഇനിയുള്ള ചോദ്യം ഇതെങ്ങനെ കണ്ടെത്തുമെന്നുള്ളതാണ്. ഇന്റർനെറ്റ് പരതിയാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ ഒരുപാട് പരീക്ഷകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ശാസ്ത്രീയമായ സ്റ്റാൻഡേർഡൈസ് ചെയ്ത മനഃശാസ്ത്ര ടെസ്റ്റുകളിലൂടെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ശാസ്ത്രീയമായി അത്തരം പരീക്ഷകളുടെ അടിസ്ഥാനത്തിൽ കരിയർ തീരുമാനിക്കണം എന്നുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ശാസ്ത്രീയമായി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്ന ടെസ്റ്റുകൾ നടത്താനാവും. മാത്രമല്ല, അത്തരം ടെസ്റ്റുകൾ വെറുതെ ഓൺലൈനിൽ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, കൃത്യമായി ഒരു കരിയർ വിദഗ്ധന്റെ സഹായത്തോടു കൂടെ ഈ ടെസ്റ്റിന്റെ റിസൾട്ട് അനലൈസ് ചെയ്ത് അതിനനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ആ കോഴ്സിന്റെ പ്രവേശന മാനദണ്ഡങ്ങൾ വിശദീകരിച്ച് കിട്ടുമ്പോൾ മാത്രമാണ് നമ്മുടെ തീരുമാനം ഏറ്റവും നല്ലതായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായി ഈ ശാസ്ത്രീയമായ പരീക്ഷകളെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ കരിയർ തീരുമാനിക്കണം എന്ന് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഈ വിവരം എത്തിക്കണം എന്നും ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.